ഗൈസ് നമസ്കാരം. ഗൈസ്, നമുക്കിന്ന് മഴയാണ്ട് പണിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിന്ന് വലയിട്ട് മീൻ പിടിക്കാനുള്ള പരിപാടിയാണ്. കണ്ടോ, നമ്മുടെ മച്ചാന്മാരുണ്ട്, റിച്ചുകൂട്ടുണ്ട്, കണ്ടോ വലയായിട്ട് നിൽക്കുക. അപ്പം മഴ പെയ്ത് നമ്മുടെ തോടൊക്കെ ഇങ്ങനെ വെള്ളം കയറി കിടക്കുക. കണ്ടോ, മഴ പെയ്ത് നമ്മുടെ തോടൊക്കെ നല്ല വെള്ളം കയറി കിടക്കുക. മീനുണ്ടോ അവിടെ? എടാ കൊണ്ട് എങ്ങനെ ഇടാ?
ഇങ്ങനെ എടുത്തിടണോടാ?
തുറന്ന് ഇവിടെ കൊത്താ. ഇല്ലടാ അടിയാ.
അങ്ങനെ ഇടാ. ഇപ്പൊ ഈ പോച്ച കിടക്കുന്നില്ലോടാ, അതിനകത്തുണ്ടെങ്കിൽ എനിക്ക് ചാടും.
എടാ അങ്ങനെ നീട്ടി കുത്തിയിട്ടേ അവിടെ കൊണ്ടുവന്ന് അങ്ങനെ കയറ്റി കൊടുത്താ പോരെ?
ആ അടേ ഒരു തല ഇങ്ങോട്ട്
ഞാൻ ഇവിടെ കുത്താം, നീ ഊരി ഊരി പോ.
ഈ സൈഡ് ഒതുക്കുവോ
മൊബൈൽ വെള്ളത്തിൽ ശ്രീനിവാസൻ പറയുന്ന ക്യാമറ കുമ്പ ചാടണമെന്ന് പറഞ്ഞാണത്.
നിനക്ക്? അല്ല, ഞാൻ വിചാരിച്ചു ഇതിനകത്ത് കിടക്കുക.
ഊരിപ്പോ വെള്ളത്തിൽ പോയോ?
തോട്ടെ തോട്ടെ.
ചെരുപ്പിട്ടോ ചെരുപ്പിട്ടോ, കുപ്പിച്ചിലാണോ? ചെരുപ്പിട്ടാ. ആ സൈഡ് ഇവിടെ പുളിയാ, പുളി
ഹലോ,
ഇവിടെ ചാടി കേറണ്ടേ ഇവിടുന്ന്?
പുളിയല്ല, ചെളിയാ.
കുളി.
ഞാൻ കൊണ്ടുവരണോ?
മയിൽ
ആ സൈഡേ പോണം. ഈ സൈഡിൽ ഒരു പാറയുണ്ട് കേട്ടോ, ചരിഞ്ഞ് താപ്പോട്ടിരിക്കുക. ആ സൈഡിൽ കുഴപ്പമില്ലല്ലോ.
കറക്കി അടിച്ചാ
മൂന്ന് മാമ്മ.
മൂന്ന് മാമാര് വലയിടുന്നു.
പൂ നോക്കാം, നല്ല രസമുണ്ടല്ലേ? ആ നമ്മുടെ അല്ലേ വീട്ടുമുറ്റത്തൊക്കെ മറ്റേ പാഷൻ ഫ്രൂട്ട് പോലൊരു ചെടി ഉണ്ടായിരുന്നല്ലോ, നല്ല പൂവൊക്കെ. ആ അതുപോലെ ഇരിക്കുന്നു. നല്ല രസമുണ്ട് കായൊക്കെ കാണാൻ അല്ലേ? ഗേസി ഈ മരം കണ്ടോ? ഇത് ഈ ആറ്റിൻ്റെ സൈഡിലെല്ലാം നിൽപ്പുണ്ട്, ആറ്റിൻ്റെ എല്ലാ തോടിൻ്റെ സൈഡിലൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. എന്താണെന്നൊന്നും അറിയാൻ വയ്യ, തിന്നാൻ കൊള്ളുന്നതെന്നൊന്നും അറിയാൻ വയ്യ. പിന്നെ ഇവിടെ മൊത്തം മീനുകളാണ് കേട്ടോ. നല്ല രീതിയിൽ മീൻ നിൽപ്പുണ്ട് കേട്ടോ. പൊടി പൊടി കുഞ്ഞുങ്ങളാണ്, എല്ലാം തീരെ പൊടിയാണ്, കുനുകുനാ നിൽപ്പുണ്ട്. നമുക്ക് കാലി ചവിട്ടാൻ പോലും പറ്റാത്ത രീതിയിലാണ് മീൻ നിൽക്കുന്നത് കേട്ടോ. ഇത് എന്ത് രസമാണെന്ന് നോക്കിയാൽ കിരുകിരാന്ന് സാധനം ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. നല്ല രസമുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ കുറച്ച് കയ്യിലിങ്ങനെ കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. സൂപ്പറാ അല്ലേ? എന്ത് ഭംഗിയാന്ന് നോക്കേ. അപ്പോൾ കേസ് നമ്മുടെ വലയിലൊരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ.
ചോദിച്ചോ?
രണ്ടെണ്ണം അടിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒന്നുകൂടെ വന്ന് കയറിയിട്ടുണ്ട്. നമ്മൾ ഈ വലയിട്ടതിൻ്റെ തലേന്ന് കുറേ മീൻ പിടിച്ചതാട്ടോ ഇവിടുന്ന്. അത് നല്ല ഒഴുക്കുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ വലയിട്ട് കഴിഞ്ഞാൽ കുറേ മീനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് കയറിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മളുടെ ബക്കറ്റൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം കുറുവയാണ് കയറുന്നത് കേട്ടോ. നല്ല വലിയ മുട്ടൻ കുറുവയാണ് കേട്ടോ. അപ്പോൾ മഴക്കാലമായാലും നമുക്ക് ഇതൊക്കെ തന്നെ പണി കേട്ടോ. നമുക്ക് മഴക്കാലമായാൽ നമുക്ക് പ്രത്യേകിച്ച് പണിയൊന്നും കാണത്തില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് നമ്മുടെ നാട്ടിൻ പുറത്തുള്ളവർക്കൊക്കെ മെയിൻ പരിപാടി ഇതുപോലുള്ള പരിപാടികളൊക്കെയാണ്.
അതിലുണ്ട് അതിലുണ്ട്.
അപ്പോൾ വീഡിയോ നിങ്ങൾ കാണുന്നവർ, പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അപ്പോൾ നമ്മുടെ വലയിൽ കുറേ ചപ്പൊക്കെ വന്ന് കയറിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വൃത്തിയാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഒഴുക്ക് കുറച്ച് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗേസ് ഏതാണ്ട് നേരെ സന്ധ്യ ആയിട്ടുണ്ട് കേട്ടോ. ഇരുട്ട് വീണ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മീനുകളിങ്ങനെ കിട്ടുന്നുണ്ടായിരുന്നു.
കുറവാണത്.
അപ്പോൾ നല്ല മഴക്കോളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പരിപാടി നിർത്താൻ പോവാം.
ഭയങ്കര
കാര്യം എന്ന് പറഞ്ഞാൽ മഴയായി കഴിഞ്ഞാൽ വെള്ളം നല്ല രീതിയിൽ കലക്കൽ വരും. അതുമാത്രമല്ല ചപ്പ് മൊത്തവും വന്ന് വലയിൽ കയറി വലയൊക്കെ നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നിർത്താനുള്ളൊരു പരിപാടിയാണ്.
സുഭാഷ മൊബൈലാ പിടിച്ചോടാ.
അപ്പോൾ നമുക്ക് ഇതുവരെ കിട്ടിയേക്കുന്ന മീനെന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. നല്ല മുട്ടൻ കുറുവയാണ് കേട്ടോ. നമുക്ക് വീഡിയോയിൽ കണ്ടാൽ നമുക്കതിൻ്റെ വലിപ്പം അങ്ങോട്ട് നല്ല രീതിയിൽ മനസ്സിലാവത്തില്ല. അപ്പോൾ നല്ല മുട്ടൻ കുറുവയാണ്, നല്ല സൈസാണ് കേട്ടോ.
ഇതും പടയ്ക്കുന്നത്.
അപ്പോൾ ഗൈസ് ഞാൻ വീണ്ടും പറയാം, അപ്പോൾ നമ്മളെന്തായാലും പരിപാടി നിർത്തുക കേട്ടോ. നമ്മൾ കയറാൻ പോകും. അപ്പോൾ റിച്ചുകൂടിനൊക്കെ ഉണ്ട്. മഴ നനഞ്ഞ് പനിയൊക്കെ പിടിച്ച് കിടന്നാൽ പിന്നെ നമുക്ക് പണിയാവും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. ഞാൻ പിന്നെ പിന്നെ പറയാം, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം.
മണ്ടൻ ചാടി
പിന്നെ ഒന്ന് എന്താ പറയുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണം, നമ്മളെ ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്തേക്കണം കേട്ടോ.